ഹലോ, എല്ലാവർക്കും മെയിനായിട്ടുള്ള പ്രശ്നമാണ് നമ്മുടെ റോസ് പൂ വരുന്ന സമയത്ത് അതിനകത്ത് കീടങ്ങൾ കയറി നശിപ്പിക്കുക എന്നൊക്കെയുള്ള പ്രശ്നങ്ങളല്ലേ, അല്ലെങ്കിൽ പൂമൊട്ട് വരാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഈ പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിനകത്താണ് ഈ കീടങ്ങൾ, അതായത് ഉറുമ്പ് പോലത്തെ പ്രാണികൾ കയറിയിട്ട് പൂമൊട്ട് വിരിയാതെ നിൽക്കുക, അല്ലെങ്കിൽ പൂക്കൾ ജസ്റ്റ് ആ ഒരു തളിർപ്പ് വരുന്ന സമയത്തെ ഒരുമാതിരി മുഞ്ഞ പോലത്തെ കയറിയിട്ട് അത് കംപ്ലീറ്റ് നശിപ്പിച്ച് കളയുക എന്നൊക്കെ പ്രശ്നം വരാറുള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലയിൻസ് ഒക്കെ ഉള്ള എല്ലാവരും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പെസ്റ്റിസൈഡ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിൽ ചോറ്, നമ്മൾ കഴിക്കുന്ന ചോറ് വേസ്റ്റൊക്കെ വരാറുണ്ട്, മീൻസ് ആ തലേ ദിവസത്തെ ചോറ്. അപ്പോൾ അത് അധികം വരുന്ന ചോറ്, ചോറെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിന് നല്ലൊരു വളവുമാണ്, അതുപോലെ തന്നെ കീടനാശിനിയാണ്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ കീടങ്ങളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ചോറെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീരകം, കരിഞ്ജീരകം. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ പ്ലാന്റ്സിനകത്തെ റോസ് പ്ലാന്റ് മാത്രമല്ല കേട്ടോ, എല്ലാ പ്ലാന്റിനും കൊടുക്കാം, കീടങ്ങളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തലേ ദിവസത്തെ കുറച്ച് ചോറ്, നമുക്ക് എത്ര പ്ലാന്റ്സ് വേണോ അതനുസരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ ചോറ് നമ്മൾ തലേന്നേ എടുത്ത്, നമ്മൾ അതായത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വേസ്റ്റ് വരും, അധികം വരുന്ന ചോറെടുത്ത് ഒരു പാത്രത്തിലിട്ട് അതിനകത്ത് ഒരു സ്പൂൺ ജീരകവും കൂടെ കരിഞ്ജീരകവും കൂടി ഇട്ടിട്ട് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. പിറ്റേ ദിവസമാണിത് നല്ലതുപോലെ കുതിർന്ന് നല്ല പുളിച്ച് വരുത്തുള്ളൂ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ നിൽക്കേണ്ട, പുറത്ത് അങ്ങനെ വെച്ചിരുന്നാൽ മതി. അത് പിറ്റേ ദിവസം നമ്മളിത് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ആ ചോറും ആ കരിഞ്ജീരകവും എല്ലാം കൂടെ നല്ല രീതിയിൽ അരഞ്ഞ് നല്ല രീതിയിൽ വരും. അപ്പോൾ അരയ്ക്കാൻ എടുക്കുന്ന സമയം ഒരു രണ്ട് മൂന്ന് പീസ് നമ്മുടെ പട്ടയുണ്ടല്ലോ, ആ പട്ടയുടെ പീസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഈ സിനമണിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ പൗഡർ ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ പീസായിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ ആ ഒരു മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുത്തിരുന്നാൽ മതി. അപ്പോൾ ഈ തലേദിവസമേ ചോറ് കുതിർക്കാൻ വെക്കുന്ന സമയത്ത് പട്ടയുടെ പീസ് കൂടി ഇട്ട് വെച്ചിരുന്നാലും മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് ഉടനെ ചെടികൾക്ക് കൊടുക്കരുത്. ഒരു ഗ്ലാസ് കുപ്പിയിൽ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് ദിവസം ഇതിങ്ങനെ പുളിപ്പിക്കാൻ വേണ്ടി വെക്കണം. നല്ല രീതിയിൽ പുളിച്ച് വന്നാൽ മാത്രമേ കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള കറക്റ്റ് ഒരു ഒരു പെസ്റ്റിസൈഡായി മാറത്തുള്ളൂ. അതുപോലെ തന്നെ ചോറ് നമ്മൾക്കറിയാമല്ലോ, നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു ഐറ്റവും കൂടിയാണ്. പെട്ടെന്ന് ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റിന് കൊടുത്താലും നല്ല രീതിയിൽ, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിനൊക്കെ ചോറ് വെറുതെ കുഴിച്ചിട്ട് കൊടുത്താൽ പോലും നല്ല രീതിയിൽ അത് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും. ഇത് ഞാൻ രണ്ട് മൂന്നാല് ദിവസം ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ കറുത്ത് നല്ല രീതിയിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. നമ്മൾക്കറിയാമല്ലോ ചോറ് പുളിച്ച് വന്നാലുള്ള അവസ്ഥ. ഇത് നല്ല വലിയൊരു ബക്കറ്റ് നിറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഡയലൂട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ. പ്രത്യേകിച്ച് ചൂട് സമയമാണ്, ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഇൻ കേസ് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സ്പ്രെയറിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ മുറ്റത്തൊക്കെ ഇരിക്കുന്നയാൾ നമുക്ക് സാധാ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ, അതായത് ഇലയിലും ആ ഒരു തണ്ടിലും ഒക്കെ രീതി പറ്റത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് ഫ്ലവേഴ്സ്, അതായത് മീൻസ് കീടങ്ങൾ കയറി മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെ എല്ലാത്തിനകത്തും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരാനും നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും, പ്രത്യേകിച്ച് നമ്മുടെ ഈ റോസ് പ്ലാന്റ് ആണ് മുരടിച്ച് പോകാറുള്ളത് അല്ലേ? കീടങ്ങൾ കയറി എത്ര വളം കൊടുത്താലും അത് മുരടിച്ച് നിൽക്കുന്നതൊക്കെ പതിവാണ്. അപ്പോൾ ഈ മുരടിപ്പും കാര്യങ്ങളും ഒക്കെ മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഈ മുരടിച്ച പ്ലാന്റിന് കൊടുക്കുന്നതിന് മുമ്പേ ആ പ്ലാന്റ് നല്ലതുപോലെ ട്രിം ചെയ്തെടുക്കണം. നല്ലതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു വളവും കൂടെ കൊടുത്തു കഴിയുവാണെങ്കിൽ, മീൻസ് ഈ ഒരു പെസ്റ്റിസൈഡ് കൂടെ കൊടുത്തു കഴിയുവാണെങ്കിൽ ആ വരുന്ന പുതിയ തളിർപ്പ് നല്ല ഗ്രോത്തിലും വരികയും ചെയ്യും. നല്ല രീതിയിൽ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആവും കേട്ടോ. നിങ്ങളപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ള ഐറ്റംസാണ്, ട്രൈ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടാണ് കേട്ടോ. ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. Okay friends.